എങ്ങനെയുണ്ട് റസൽ ക്യാരക്ടർ? എങ്ങനെ ഉണ്ടായിരുന്നു? കേട്ടില്ല, കേട്ടില്ല, ഉറക്കപ്പറ. ഇല്ല ഇല്ല ഇല്ല, ഒന്നൂടെ.
That's a compliment.
പിന്നെ എന്തോ? Yeah, this is my first movie. Thank you, thank you so much.
പാരമ്പര്യം അല്ലേട്ടാ.
പിന്നെ പറ, ബാക്കി എല്ലാരും പറ, കേക്കട്ടെ. എന്നാലേ എനിക്ക് എന്റെ മിസ്റ്റേക്സ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. Thank you, thank you, thank you, thank you, thank you. ഒരു സിലിണ്ടർ എടുക്കട്ടെ? കുറച്ചും കൂടെ കാണാനും തോന്നിയല്ലേ? ഇങ്ങനെ പോരെ, പിന്നെ കുറച്ചുകൂടെ എങ്ങനെ? കേട്ടില്ല, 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 ഉറക്കെ പറ. കേറി.
കൊല്ലം പഠിച്ചു.
ആ, അതെ അതെ, കൊള്ളാം കൊള്ളാം, അടിപൊളി.
ശരി, thank you so much.
നായകനെ കുറിച്ച് ആരൊന്നും പറഞ്ഞില്ലല്ലോ.
എന്തോ?
നായകനെ കുറിച്ച് ആരൊന്നും പറഞ്ഞില്ലല്ലോ. നായിക എങ്ങനെയുണ്ട്?
ദുർവ എങ്ങനെ ഉണ്ടെന്ന്, അവളുടെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നത്? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
നായകനെ കണ്ടില്ല.
നിന്നെയാണ് എല്ലാവരും കണ്ടത്.
Yeah. എല്ലാവർക്കും വില്ലനാണ്.
നമ്മള് ഇറങ്ങട്ടെ? ശരി ശരി, okay.
Thank you, bye bye.
So ചേട്ടാ, ഇപ്പോ വില്ലൻ ഫാമിലി വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും വലിയ വില്ലന്മാരുടെ കുടുംബമാണ് ചേട്ടൻ. ആ ഒരു ഫാമിലിയിൽ ഫസ്റ്റ് ഡെബ്യൂ മൂവിയില് ഇത് മലയാളം കണ്ടതിലെ ഏറ്റവും വലിയ വില്ലന്മാരിൽ ഒരാളായിട്ട് തന്നെയാണ് തുടക്കം ഇട്ടേക്കുന്നത്. അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്?
അയ്യോ, തീർച്ചയായും ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഈ ക്യാരക്ടറിനകത്ത് എന്ത് ഞാൻ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ ക്രെഡിറ്റ് ഹനീഫ് അദേനി അദ്ദേഹത്തിന് തന്നെയാണ്. കാരണം അദ്ദേഹം നിർമ്മിച്ച അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ആ ക്രിയേറ്റിവിറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് എന്റെ ക്യാരക്ടർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണ്.
ഇപ്പോ ചേട്ടൻ്റെ അച്ഛനായാലും ഈ സിനിമ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്
ഇത്രയും നെറികേട് ഞാൻ കാണിച്ചിട്ടില്ല, അതെ, ചെയ്തിട്ടില്ല.
അത്രയും ചെയ്തിട്ടില്ല എന്ന്. അപ്പൊ ഫസ്റ്റ് മൂവി തന്നെ ഇത്രയും വില്ലനിസം ചെയ്യുമ്പോ ഉണ്ടായിരുന്ന ഒരു റിസ്ക് എലമെന്റ് ഉണ്ടല്ലോ.
റിസ്ക് എലമെന്റ് ഒന്നും ഇല്ലായിരുന്നു. അത് എൻ്റെ അടുത്ത് ഹനീഫ് അദേനി സാർ എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞു, ഞാനത് ചെയ്തു. എന്നെ സംബന്ധിച്ച് ആ ക്യാരക്ടർ നിങ്ങൾ മാക്സിമം വെറുക്കുക. അത്രയൊരു വയലന്റ്, അത്രയൊരു ഒരു വൃത്തികെട്ട ക്യാരക്ടർ നിങ്ങൾ ആ വെറുക്കുന്ന രീതി ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശം എനിക്കുണ്ടായിരുന്നുള്ളൂ.
മേ ബി ആദ്യമായിട്ടായിരിക്കും മലയാള സിനിമയിൽ ഒരാളെ ഇങ്ങനെ ഹൃദയം തുറന്ന് കൊന്നിട്ട് പോലും അതും പോരാ എന്ന് പറയപ്പെടുന്നത്.
അതെ അതെ
അപ്പൊ അത്രയ്ക്കൊരു ഈ ഒരു മുഖം വെച്ചിട്ട് അത്രയും വില്ലത്തരം കാണിക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടി വന്നു ഒരു പ്രിപ്പറേഷൻ?
അതെ, അതുപോലെ പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. ആ കഥാപാത്രത്തിൽ ചെയ്യേണ്ടത് തന്നെ ഞാൻ ചെയ്തു. സ്ക്രിപ്റ്റിൽ എങ്ങനെയായിരുന്നു ആ ക്യാരക്ടർ വിടാതെ ചെയ്യുക, അത് തന്നെ ഞാൻ ചെയ്തിരുന്നത്.
ഇപ്പൊ എങ്ങനെയാണ് ബാക്കി? ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് കൊച്ചിയിൽ വന്ന തിയേറ്റർ വിസിറ്റ് ചെയ്തത്. പക്ഷെ അതിനു മുമ്പ് വേറെ തിയേറ്ററിൽ ചെയ്തു.
അതെ, കൊച്ചിയിൽ ഫസ്റ്റ് ടൈം തിയേറ്റർ.
ഇപ്പൊ ചേച്ചി ഫസ്റ്റ് തിയേറ്റർ വിസിറ്റ് അല്ലേ?
എന്റെ first, completely first theatre ആണ് വനിത വെച്ചിട്ട്.
First movie, first college visit, എല്ലാം first time.
Yeah, first, യാ, എല്ലാം ഫസ്റ്റ് ടൈം. അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഒന്ന് സ്പീച്ച്ലെസ് ആണെങ്കിൽ പറയാൻ പറ്റില്ല. ഹനീഫ് ഖാനോട് വലിയൊരു thank you ആണ് ദറ്റ് അവരെന്നെ ട്രസ്റ്റ് ചെയ്തു for this role. And Gujarati ആയിട്ടും it was difficult for me initially, കാരണം മലയാളം പഠിക്കാൻ സംസാരിക്കാനൊക്കെ അറിയാം, പക്ഷെ എന്നാലും trusting me with the role was a big thing and I am very thankful to them. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മളെപ്പോഴും ഈ സിനിമയിൽ പ്രൈസ് ചെയ്യുന്ന ഉണ്ണിയേട്ടൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന അഭിമന്യു ചേട്ടന്റെ ക്യാരക്ടറാണ്. അപ്പൊ ഇനിയും ഇതുപോലെ സൂര്യന് കീഴിലുള്ള എല്ലാ നെറുകകളും ചെയ്യുന്ന ഒരു വില്ലനായിട്ട് തന്നെയായിരിക്കും കാണുന്നത്.
നമുക്ക് നോക്കാം, അങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയാൽ നമുക്ക് നോക്കാം. അങ്ങനെ വില്ലൻ ചെയ്യണമെന്നില്ല, പക്ഷെ അങ്ങനത്തെ ഐക്കോണിക് ആയിട്ടുള്ള വില്ലൻ ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാനത് ചെയ്യും.
ചെയ്തിരിക്കും.
ചെയ്യും.
Okay, thank you so much.
Thank you. തീർച്ചയായും സന്തോഷമുണ്ട്. ഇത്രയും ഒരു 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 ഹ്യൂജ് സക്സസ് ആയ ഒരു മൂവിയുടെ ഒരു പാർട്ടാകാൻ പറ്റിയത് തീർച്ചയായും ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ മാർക്കോ ടീമിൽ എല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് ഞങ്ങൾക്ക്.
ഇവിടുത്തെ മലയാളത്തിൽ നിന്നൊരു സിനിമ ഹിന്ദിയിൽ പോയിട്ട് വൻ ചർച്ചയാവുന്നതൊക്കെ ഒരു അപൂർവ.
ഉറക്കെ പറയാം, ഞാൻ കേട്ടില്ല.
മലയാളത്തിൽ നിന്നൊരു ഫിലിം ഹിന്ദി വേർഷനിലൊക്കെ പോയിട്ട് ചർച്ചയാവുന്നതൊക്കെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
അതെ,
അതൊക്കെ എങ്ങനെയാണ്?
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കത് തന്നെ പറയാനുള്ളൂ, ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ ആയതിൽ.
അപ്പൊ അതേപോലെ തന്നെ റീസെന്റ് ഒരു റിവ്യൂവർ ഈ മാർക്കോനെ കുറിച്ചിട്ട് തന്നെ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ നെഗറ്റീവ് തന്നെ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് ഒരു റിവ്യൂവർ പേരറിയാലോ, സീക്രട്ട് ഏജന്റ് റിവ്യൂവർ.
ആ
അതാണ് അത്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഈ മൂവിയെ കുറിച്ച് റിപ്പീറ്റ് ആയിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അദ്ദേഹം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ തോന്നുന്നത്? ഒരു ടാർഗറ്റ് ചെയ്യുന്ന
സത്യം പറയാൻ ഞാനത് കേട്ടില്ല ഇതുവരെ, ഞാൻ അതിനെപ്പറ്റി കേട്ടില്ല. അല്ല, ഞാൻ കേട്ടില്ല.
പോസിറ്റീവ് മാത്രമാണ് യൂഷ്വലി കേട്ടത്.
പിന്നെ അത് ഓരോരുത്തരുടെ ഒപ്പീനിയൻ, അവർ പറയണ പറയട്ടെ, പറഞ്ഞിട്ട് അത് അവരുടെ ഇഷ്ടമല്ലേ. എല്ലാവർക്കും ഓരോതായിക്കണമെന്നില്ലല്ലോ. അത് പറയണ പറയട്ടെ, അത് കുഴപ്പമില്ല. ഞാൻ ഉള്ളത് പറയാൻ ഞാൻ കേട്ടില്ല, പിള്ളേരുടെ ഞാൻ കണ്ടില്ല. അതെ, പോട്ടെ, ശരി.
എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അതിന് മറ്റേ കണക്കുണ്ടായിരുന്നു.
എന്നിട്ട് അപ്പോഴത്തെ ചോര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേക്ക് ബ്ലഡ്, അത് ഒറിജിനൽ ചോരയല്ല, Cinema blood.
ലൈക്ക് ബ്ലഡ് അല്ല അല്ല. അപ്പൊ ടൂവില് അപ്പൊ അതിലും കൂടും.
ജോലി ഞാൻ ഇല്ലല്ലോ, ഞാൻ ചത്തുമില്ല.
അല്ല, ഒരു അസംഷൻ.
അത് കാണുമായിരിക്കും മേ ബി.
അതേപോലെ തന്നെ ഇത്രയും വയലന്റ് ആയി ബ്രൂട്ടലായിട്ട് ഫിലിം ചെയ്യുന്ന ഡയറക്ടർ ഇൻട്രോവേർട്ടാന്നൊരു ചർച്ച വരുന്നുണ്ട്.
ഡയറക്ടർ മാത്രമല്ല, ഞാനും കട്ട ഇൻട്രോവേർട്ടാണ്. പറഞ്ഞു.
അതന്നെ എന്താണ് ഇങ്ങനെ പറയുന്നത്? അത് ഇത്രയും ബ്രൂട്ടലായ ഡയറക്ടർ ഒന്നും പടത്തെ കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ല, റിയൽ ഇൻട്രോവേർട്ട് എന്നാണ് അദ്ദേഹത്തെ ടാഗ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ.
ആ, അത് പുള്ളി അങ്ങനെ ആയിരിക്കും. പുള്ളിയുടെ ഒരു പേഴ്സണലല്ലേ
വണ്ടി വണ്ടി.
അത്. അത് അത് ഹനീഫ് അദേനി സാറിനോട് തന്നെ ചോദിക്കുന്നില്ല നല്ലത്, എനിക്കറിയത്തില്ലല്ലോ. ശരി, വണ്ടി വരും.
വില്ലൻ ഇത്ര സിമ്പിൾ ആയിരുന്നു വിചാരിച്ചിരുന്നില്ല.
പോട്ടെ, ശരി ശരി, ഓക്കെ,
ഓക്കെ, അപ്പൊ happy new year.
Happy new year.
അവർ റാപ്പ്, ക്രിസ്മസിൽ റാപ്പ്, ഇന്ത്യയിലെ
പിന്നെന്താ പോണല്ലേ?
ബ്രോ, ഇത്ര അഭിനയ പാരമ്പര്യമുള്ളൊരു കുടുംബത്തിന്റെ പാരമ്പര്യം നിലനിർത്താൻ പറ്റിയ ഒരാളാണെന്ന് എല്ലാവരും പറയുന്ന സമയത്ത് എത്രത്തോളം ഹാപ്പിയാണ്?
ലേഡി റാപ്പേഴ്സ് ഇല്ലേ, അവരെല്ലാം വെച്ചൊരു ഷോ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്കൊരു നമുക്കൊരു ആ ഒരു 1000 പീപ്പിൾസ് എനിക്ക്.
ഒരുപാട് ഹാപ്പിയാണ്. വെച്ചാൽ എനിക്ക് ഞാൻ കാരണം അവർക്ക് ചീത്ത, എനിക്ക് അവർ എൻ്റെ അച്ഛനപ്പനും മാത്രമല്ല, ഈ എന്നെ ഇത്ര റിസ്കോട് കൂടി ഈ പടത്തിലെടുത്ത് ഹനീഫ് സാറിനും ഉണ്ണിച്ചേട്ടനും ഷെറീഫ് കേക്കും ഞാൻ അവർ അത്ര റിസ്കോട് കൂടിയാണ് എന്നെ എടുത്തത്. കാരണം ഞാൻ അഭിനയിക്കുന്നൊന്നും അവർക്കറിയില്ല, ഇവൻ എനിക്ക് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ ആ റിസ്ക് അവരെടുത്തു, എനിക്കകത്ത് അഭിനയിക്കാൻ ഒരു ചാൻസ് വന്നു. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ചീത്തപ്പേര് കേൾപ്പിക്കരുതെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. നല്ലത് കേൾപ്പിച്ചില്ലും ചീത്തപ്പേര് കേൾപ്പിക്കുന്ന മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നു. ചീത്തപ്പേര് കേൾപ്പിച്ചില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന അത്രയേ ഉള്ളൂ. അതേ ഉണ്ടായിരുന്നു. ശരി,
ബ്രോനൊക്കെ സണ്ണി വെയിനോടാണ് അതിന്റെ ലുക്കിനോട് ഭയങ്കരമായിട്ട് താരതമ്യം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ അവിടുന്ന് ഒരു കമന്റ് കൂടി കേട്ടിട്ടാണ് ഇപ്പൊ വരുന്നത്.
എടാ എടാ, ഒരു സെക്കൻഡ്, കുറച്ച് ഫ്രണ്ടോട്ട് ഇടാണ്.
അത് കേൾക്കാറുണ്ടാ?
കാണാറുണ്ട്, കാണാറുണ്ട്. സണ്ണി ചേട്ടൻ പോയി കമന്റ് ഞാൻ കാണാറുണ്ട്. എനിക്ക് തോന്നുന്നു മീശ ചേട്ടൻ്റെ മീശയായിരിക്കും സാർ, സണ്ണി ചേട്ടൻ്റെ മീശയായിരിക്കും ചിലപ്പോൾ എന്നെ പോയിരിക്കും സാദൃശ്യം വന്നത്.
സൗണ്ട് DQന്റെ ഒരു സൗണ്ട് കണക്കാണ്, ഒരു ചെറിയൊരു രീതിയിൽ.
അറിയാൻ വയ്യ, ചിലപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവും.
ഹലോ,
ബ്രോ,
അതാ പോട്ടെ, ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകണം.
ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചോട്ടെ.
ഇപ്പൊ നമ്മളൊരു വില്ലനെ കണ്ടു, ഇനി ഒരു നായകനെ കാണാൻ പറ്റുമോ എന്തായാലും നമുക്ക്?
അതായത്
നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്ക് ഒന്ന് രണ്ട് കോൾസ് വരുന്നുണ്ട്, സംസാരിച്ച് എന്താണ് സംസാരത്തിലാണ്.
ചേട്ടാ, ഫസ്റ്റ് മൂവി, അതായത് ഒരാളുടെ ഫസ്റ്റ് മൂവി എന്ന് പറയുമ്പോൾ വളരെ എന്താ വെച്ചാൽ യുണീക്കായിട്ട് നമ്മൾ നോക്കിയിട്ടാണല്ലോ എടുക്കുന്നത് ക്യാരക്ടർ.
കുറച്ച് ഉറക്കെ പറയണേ. അതെ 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 അതെ.
ഈ വില്ലൻ കഥാപാത്രം തന്നെ ചൂസ് ചെയ്തതിന്റെ കാര്യം എന്താ എനിക്ക്?
വില്ലൻ കഥാപാത്രം ചൂസ് ചെയ്തതല്ല, എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ലൊരു എൻട്രി വേണമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് നല്ലൊരു അതുപോലത്തെ ഒരു ടീം, ഹനീഫ് അദേനി unnimukundan ടീം വന്നപ്പോൾ എനിക്ക് അതിനകത്തൊരു നോ പറയാനുള്ളൊരു അങ്ങനെ ഒരു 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 സംഭവം തോന്നിയില്ല.
അച്ഛന്റെ പാത പിന്തുടരുക.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ക്യാരക്ടറും സ്റ്റോറിയും കൂടെ കേട്ടപ്പോൾ I was very happy. അങ്ങനെ ഞാൻ അതിന്
അല്ല, ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് മറ്റേ ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവർ ഹീറോ ആയിട്ടായിരിക്കും എൻട്രി കൊടുക്കാറുള്ളത് ഒട്ടുമിക്കവർ.
അതെ ആ
അപ്പം അത് നോക്കാതെ ഈ വില്ലൻ തന്നെ ഇങ്ങനെ ചൂസ്,
അതാ പറഞ്ഞത്, എനിക്ക് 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 ചെയ്യാനുള്ള സാധനങ്ങൾ വേണമായിരുന്നു എന്ന് മാത്രമേ. എനിക്ക് ഇപ്പൊ ഞാനൊരു ക്യാരക്ടർ ചെയ്യാതെ നായകനാണെങ്കിലും വില്ലനാണെങ്കിലും എനിക്ക് ചെയ്യാനൊരു സാധനം വേണമായിരുന്നു, അത് മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. അപ്പോൾ അതെ, എനിക്ക് ഹനീഫ് അദേനി അദ്ദേഹം എനിക്ക് അതുപോലൊരു എൻ്റെ അടുത്ത് പറയടാ നീ വില്ലനാണ്, പക്ഷെ വേറൊരു വില്ലനല്ല, ഇതുപോലത്തെ ഒരു സൈക്കോ സാധനമായിരിക്കും, ഒരു ഒരു നിനക്ക് നീ ആയിരിക്കും സ്റ്റോറി കൊണ്ടുപോകുന്നത്.
നല്ല സ്പേസ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഓഫ്കോഴ്സ് അതിനകത്ത് ആരെങ്കിലും നോ പറയാൻ തോന്നിയിട്ടില്ല. പിന്നെ എനിക്കത് ഞാൻ അതിനുവേണ്ടി കുറെ പഠിച്ചു ഈ സൈക്കോ ആവാനായിട്ട്.
ഇല്ല ഇല്ല, പഠിച്ചല്ല.
ഇപ്പൊ ബോയ്സിലെ ആ ജോക്കർ, പിന്നെ ഹോംലാൻഡർ, അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഞാൻ റെഫർ ചെയ്ത് അതിൽ നിന്നൊക്കെ കുറെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ബിറ്റ്സ് ആൻഡ് പീസസ് എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഈ റസലിനെ ഞാനായിട്ട് കുറച്ച് ഉണ്ടാക്കിയെടുത്തത്.
ജോക്കറിലെ റെഫർ ചെയ്തല്ലേ,
ഹനീഫ് അദേനി അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ക്യാരക്ടറിനെ എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ഞാൻ കുറെ ഇംപ്രവൈസ് ചെയ്തെടുത്തതാണ് ഈ റസൽ ടോണി ഐസ്.
ഉണ്ടാക്കിയത് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്ത്.
ഒരു മിനിറ്റ്, അതായത് മാർക്കോക്ക് മുന്നേ unnimukundan ഒരു മതി മതി മതി, ഓക്കെ ഓക്കെ, ഓർമ്മ.
ശരി ശരി, ഓക്കെ, കാണാം. ബ്ലോക്ക് ആവും. ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ.